ലോഗോസ് ക്വിസ് 2024-ലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വീഡിയോയിൽ 2 കോറിന്തോസ് 7 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഉള്ളത്. നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. ചോദ്യം 1. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി നിങ്ങളെ ഡാഷിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഉത്തരം: ഞങ്ങളുടെ ഹൃദയത്തിൽ. ചോദ്യം 2. ഞങ്ങൾ ഡാഷിൽ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു വിശ്രമവുമില്ലായിരുന്നു. ഉത്തരം: മക്കെദോനിയായിൽ. ചോദ്യം 3. നിങ്ങൾക്ക് എന്നോടുള്ള താൽപ്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച് അവൻ പറഞ്ഞപ്പോൾ ഞാൻ ഡാഷ്. ഉത്തരം: അത്യധികം സന്തോഷിച്ചു. ചോദ്യം 4. നിങ്ങളുടെ ദുഃഖം ഡാഷ് ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ഉത്തരം: ദൈവഹിതപ്രകാരമായിരുന്നതുകൊണ്ട്. ചോദ്യം 5. നിങ്ങളെ പ്രശംസിച്ച് ഞാൻ അവനോട് ചിലത് സംസാരിച്ചുവെന്നതിൽ എനിക്ക് ഡാഷ്. ഉത്തരം: ലജ്ജിക്കേണ്ടി വന്നില്ല. ചോദ്യം 6. മക്കെദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ഡാഷിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉത്തരം: ദൈവകൃപയെക്കുറിച്ച്. ചോദ്യം 7. ഡാഷിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് അവർ ഞങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചു. ഉത്തരം: വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ. എട്ടാം ചോദ്യം. അവൻ സമ്പന്നനായിരുന്നിട്ടും ഡാഷ് ആയി, തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഉത്തരം: നിങ്ങളെ പ്രതി ദരിദ്രനായി. ചോദ്യം 9. കഴിഞ്ഞ വർഷം മുതൽ ഡാഷിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് മക്കെദോനിയാക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി. ഉത്തരം: അക്കായിയായിലുള്ളവർ. ചോദ്യം 10. അങ്ങനെ ആ സംഭാവന ഡാഷ് മൂലമല്ല, നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ. ഉത്തരം: ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല. ചോദ്യം 11. സത്യമിതാണ്, ഡാഷ് അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഉത്തരം: അല്പം വിതയ്ക്കുന്നവൻ. ചോദ്യം 12. അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. ഉത്തരം: അവന്റെ നീതി. ചോദ്യം 13. എന്തെന്നാൽ ഡാഷ് വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല. ഉത്തരം: സേവനത്തിന്റെ ഈ ശുശ്രൂഷ. ചോദ്യം 14.
അടുത്തായിരിക്കുമ്പോൾ ഡാഷും അകന്നിരിക്കുമ്പോൾ ഡാഷുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഉത്തരം: ഒന്നാമത്തെ ഉത്തരം വിനീതനും രണ്ടാമത്തെ ഉത്തരം തൻ്റേടിയും. ചോദ്യം 15. ദൈവത്തെപ്പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ഡാഷ് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ഉത്തരം: ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും. ചോദ്യം 16. നിങ്ങളെ പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല ഡാഷ് നൽകിയിരിക്കുന്നത്. ഉത്തരം: കർത്താവ് ഞങ്ങൾക്ക് അധികാരം. ചോദ്യം 17. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന ഡാഷാണ് അവർ. ഉത്തരം: വിഡ്ഢികൾ. ചോദ്യം 18. എനിക്ക് നിങ്ങളോട് ഡാഷ് തോന്നുന്നു. ഉത്തരം: ദൈവികമായ അസൂയ. ചോദ്യം 19. ഡാഷിനേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം. ഉത്തരം: ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ. ചോദ്യം 20. അങ്ങനെ തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപ് പറയുന്നവരുടെ ഡാഷ് ഞങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്യും. ഉത്തരം: അവകാശവാദം. ചോദ്യം 21. ഡാഷിൽ വെച്ച് എന്നെ പിടികൂടുന്നതിന് വേണ്ടി അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തി. ഉത്തരം: ദമാസ്കസിൽ വെച്ച്. എന്നെക്കുറിച്ച് ഡാഷിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. ഉത്തരം: സ്വന്തം ബലഹീനതകളിലല്ലാതെ. ചോദ്യം 23. ഡാഷോടുകൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു. ഉത്തരം: തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ. ചോദ്യം 24. ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഞാൻ ഡാഷ്. ഉത്തരം: ഭയപ്പെടുന്നു. ചോദ്യം 25. ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ ഡാഷ്. ഉത്തരം: നന്മ പ്രവർത്തിക്കണം. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി അടുത്ത വീഡിയോകളിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.
അനിശ്ചിതത്വം നിറഞ്ഞ ആകുലതയുടെ കാലങ്ങളിൽ സഭ ഏറ്റവും സന്നദ്ധതയുള്ള മധ്യസ്ഥയായ കന്യകാമാതാവിൽ അഭയം തേടുക പതിവാണ്. അതനുസരിച്ച് എൻ്റെയും വന്ദ്യ സഹോദരരെ, നിങ്ങളുടെയും എല്ലാ ക്രൈസ്തവ വിശ്വാസികളുടെയും ശ്രദ്ധ അവളിലേക്ക് തിരിയുക യുക്തമാണ്.